ഭാരതീയ വിചാര കേന്ദ്രം ആലപ്പുഴ ജില്ലാ സമിതി കായംകുളം മന്നം മെമ്മോറിയൽ വിദ്യാനികേതൻ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംസ്കൃതി പാഠശാല സംഘടിപ്പിച്ചു. ഭാരതീയ വിചാര കേന്ദ്രം സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ എം വി ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ വിചാര കേന്ദ്രം ആലപ്പുഴ ജില്ലാ സമിതി കായംകുളം മന്നം മെമ്മോറിയൽ വിദ്യാനികേതൻ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംസ്കൃതി പാഠശാല സംഘടിപ്പിച്ചു. ഭാരതീയ വിചാര കേന്ദ്രം സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ എം വി ശിവകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പുതിയ വിദ്യാഭ്യാസ മെക്കാളെ വിദ്യാഭ്യാസ നയവും അതുപോലെ മാക്സ് മുള്ളറുടെ ആ, ആ, വ്യാകരണവും മറ്റേ ഗീതാ വിവർത്തനവും ഒക്കെ വളരെ കരുതി കൂട്ടിക്കൊണ്ടുള്ള നമ്മളുടെ ഈ ആ ഒരു സനാതന പൈതൃകത്തെ എങ്ങനെ നശിപ്പിക്കാം എന്ന രീതിയിൽ ആ വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. ദൗർഭാഗ്യവശാൽ നമ്മുടെ കാര്യത്തിൽ, ഇന്ത്യയുടെ കാര്യത്തിൽ, മറ്റു രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം അവരുടെ തനതായ മൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള സംഘടിത ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ കാര്യത്തിൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണ കൈമാറ്റം നടന്നുവെങ്കിലും യൂറോപ്യന്മാർ സായിപ്പന്മാർ ഭരണം ഉപേക്ഷിച്ച് ഭരണം കൈയാളിയത് ഇന്ത്യക്കാരായ സായിപ്പന്മാരാണ്. ഇന്ത്യക്കാരായ യൂറോപ്യൻസാണ് ഭരണം തുടർന്നത്. അവർ ഭാരത സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിനേക്കാൾ അവർ ഊന്നൽ നൽകിയത് വൈദേശിക സംസ്കാരങ്ങൾ എങ്ങനെ ബ്രിട്ടീഷ് പാശ്ചാത്യ മരുതുകളിൽ പാശ്ചാത്യ സംസ്കാരത്തിൽ ആകൃഷ്ടരായ ജനങ്ങളായിരുന്നു. ഭരണം ആദ്യകാലത്ത് ഭരണത്തിൽ നല്ല സ്വാധീനമുള്ളവർ, എല്ലാവരും നല്ല കേട്ടോ, ക്ഷമിക്കണം, എല്ലാവരും അല്ല, ഭരണത്തിൽ നേതൃത്വം നൽകിയവരൊക്കെ സർദാർ പട്ടേലിനെ പോലുള്ളവരുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് എത്ര ശക്തന്മാരായിരുന്നാലും അവരുടെ മൂല്യങ്ങൾക്കൊന്നും വില നൽകിയിരുന്നില്ല. സംസ്കാരം പാശ്ചാത്യ സംസ്കാരത്തിന്റെ വാക്താക്കളുടെ കൈകളിൽ ഭരണം എത്തുകയും അവർ വീണ്ടും നമ്മളുടെ ഈ സംസ്കാരത്തെ എന്താ പറയണ്ടത് മാറ്റി പാശ്ചാത്യ സംസ്കാരത്തെ പുനഃപ്രതിഷ്ഠിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് പിന്തുടർന്നത്. സമീപഭാവിയിലാണ്, അടുത്ത കാലത്ത്, ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, അടുത്ത കാലത്താണ് പിന്നീടും ഇതിനൊരു മാറ്റം വന്ന് നമ്മുടെ സംസ്കൃതിയിൽ ഊന്നിയുള്ള ഒരു വിദ്യാഭ്യാസവും നമ്മുടെ സംസ്കൃതി പകർന്നു നൽകുന്ന ശ്രമങ്ങളും ദേശീയ തലത്തിൽ നടന്നു വന്നിരിക്കുന്നത്.
ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ അധ്യക്ഷ ഡോക്ടർ ആർ രാജലക്ഷ്മി അധ്യക്ഷയായി. ഭാരതത്തിന്റെ ശാസ്ത്ര പാരമ്പര്യം എന്ന വിഷയത്തിൽ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് സസ്യശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ജഗന്നാഥും ഭാരതത്തിന്റെ ആയിരം വർഷത്തെ ചരിത്രം എന്ന വിഷയത്തിൽ എസ് ഡി കോളേജ് ചരിത്ര വിഭാഗം മേധാവി ഗോപികൃഷ്ണയും ഭാരതപരിചയം എന്ന വിഷയത്തിൽ ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന കാര്യാധ്യക്ഷ എസ് ഉമാദേവിയും വ്യക്തിത്വ വികാസം എന്ന വിഷയത്തിൽ ജില്ലാ ഖജാൻജി സുഭാഷ് ബാബുവും ക്ലാസുകൾ നയിച്ചു. വിവിധ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. പഠനമേഖലയിൽ മികവ് പുലർത്തിയവർക്ക് പുസ്തക സമ്മാനവും ആദരവും നൽകി. ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ സെക്രട്ടറി വി വിനുകുമാർ, ഡി രാധാകൃഷ്ണപിള്ള, ടി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. മേഖലാ സംഘടനാ സെക്രട്ടറി പി എസ് സുരേഷ്, കോട്ടാൽ ജയകുമാർ, ലേഖ ഭാസ്കർ, സി അരുൺകുമാർ, പ്രകാശ് നന്ദനം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മാതൃരാജ്യത്തെക്കുറിച്ച്, ഭാരതഭൂമിയെക്കുറിച്ച്, രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച്, സംസ്കാര പാരമ്പര്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം.
C D net news, Kayamkulam.